നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകൾ അവരുടെ ജന്മനക്ഷത്രപ്രകാരം അവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. 27 നക്ഷത്രക്കാർക്കും വിഭിന്നമായ സ്വഭാവ സവിശേഷതകൾ അവർക്ക് ഉണ്ടാവുക തന്നെ ചെയ്യുന്നതാകുന്നു. എന്നാൽ ജ്യോതിഷപരമായി പരിശോധിക്കുമ്പോൾ തന്നെ ഓരോ നക്ഷത്രക്കാർക്കും വന്നു ചേരുന്ന അഷ്ടൈശ്വര്യങ്ങൾ തന്നെയുണ്ട്. അതിൽ ചിത്തിര നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ചിത്തിര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്ന അഷ്ടൈശ്വര്യങ്ങൾ ഏതെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അവർ ഏത് വീട്ടിലാണോ ആ വീട്ടിലേക്ക് ഈ അഷ്ടൈശ്വര്യങ്ങൾ തേടി വരും. അഥവാ അവർ ജനിക്കുന്ന വീടുകളിൽ, അവർ താമസിക്കുന്ന വീടുകളിൽ ഈ അഷ്ടൈശ്വര്യങ്ങൾ പ്രകടമാവുക തന്നെ ചെയ്യും. ഏതെല്ലാമാണ് ഈ കാര്യങ്ങൾ എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവെ നേട്ടങ്ങളെല്ലാം നേടിയെടുക്കുന്നവർ എന്ന പ്രത്യേകതയാണ് ചിത്തിര നക്ഷത്രക്കാർക്കുള്ളത്. എന്നാൽ പലപ്പോഴും ഇവരുടെ നേട്ടങ്ങൾ ഇവർ വളരെയധികം കഠിനാധ്വാനം ചെയ്ത് പോരാടി നേടിയെടുക്കുന്ന നേട്ടങ്ങളാണ് എന്ന് നിസ്സംശയം തന്നെ പറയുവാൻ സാധിക്കും. ജയിക്കുവാൻ വളരെയധികം കഷ്ടപ്പെടുന്നവർ തന്നെയാണ് പൊതുവെ ചിത്തിര നക്ഷത്രക്കാർ. എന്നാൽ ജയിക്കണം എന്ന ആഗ്രഹം മനസ്സിൽ വന്നു ചേരുകയും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ജീവിതത്തിൽ വിജയങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്യുന്നവരാണ് പൊതുവെ ചിത്തിര നക്ഷത്രക്കാരായ വ്യക്തികൾ. അതിനാൽ നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ട് എങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന കാര്യവും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അഭിമാനം വന്നു ചേരുന്ന, അഭിമാനകരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. പല കാര്യങ്ങളിലൂടെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. അഭിമാനകരമായ നേട്ടങ്ങൾ തന്നെയാണ് അത്. മറ്റുള്ളവർ നിങ്ങളെ അഭിമാനിക്കുന്ന, നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്ന അവസരങ്ങൾ പോലും ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്നേഹിക്കുന്നവരാണ് എങ്കിൽ അവർക്ക് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും അവർക്ക് വേണ്ടി എന്ത് കാര്യവും ചെയ്യുന്നവരാണ് പൊതുവെ ചിത്തിര നക്ഷത്രക്കാരായ വ്യക്തികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി അവർ വളരെയധികം പ്രവർത്തിക്കുകയും അവർക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാകുന്നു. സുഹൃത്തുക്കൾ ഇവർക്ക് ധാരാളമുണ്ട്. ജീവിതത്തിന്റെ പല അവസരങ്ങളിലും ധാരാളം സുഹൃത്തുക്കൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുകയും ചെയ്യുന്നതാകുന്നു. എന്നാൽ പലപ്പോഴും ഇവരുടെ സുഹൃത്ത് ബന്ധങ്ങൾ നോക്കുകയാണ് എങ്കിൽ അത് നീണ്ടു നിൽക്കണം എന്നില്ല. പല കാരണങ്ങൾ കൊണ്ടും സുഹൃത്ത് ബന്ധം നഷ്ടമാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അത്തരത്തിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളോ അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളാലോ ഈ ബന്ധങ്ങൾ അത് അകന്ന് പോകാവുന്നതാണ്. അതിനാൽ ആ കാര്യത്തിലും അല്പം ശ്രദ്ധ നിങ്ങൾ പുലർത്തണം എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. ബന്ധങ്ങളുണ്ട് എങ്കിൽ പോലും, അതായത് നിരവധിയാർന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ബന്ധങ്ങൾ വന്നു ചേരും. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും അല്ലാതെയും പല വ്യക്തികളുമായി ബന്ധങ്ങൾ ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്. എന്നാൽ ആ ബന്ധം ഒരിക്കലും നീണ്ടു നാൾ നീണ്ടു നിൽക്കില്ല. അഥവാ ദീർഘനാൾ ആ ബന്ധം വീണ്ടും പുതുക്കാത്ത അവസ്ഥ, അല്ലെങ്കിൽ ആ വ്യക്തികളെ മറന്നു പോകുന്ന അവസ്ഥകൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അത് ബന്ധുക്കൾ തന്നെയാകണം എന്നില്ല, മറ്റ് വ്യക്തികളുമാകാം. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. രഹസ്യങ്ങൾ പലപ്പോഴും കണ്ടുപിടിക്കുന്നവർ എന്ന പ്രത്യേകതയും ചിത്തിര നക്ഷത്രക്കാർക്ക് ഉള്ളതാകുന്നു. ഇവരിൽ നിന്നും ഏതൊരു രഹസ്യം മാറ്റിവച്ചാൽ പോലും ആ രഹസ്യങ്ങൾ കണ്ടുപിടിക്കുകയും അതിന് പിന്നിലെ കാരണങ്ങൾ വളരെ വ്യക്തമായി തന്നെ കണ്ടുപിടിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഇവർ എന്ന് തന്നെ പറയാം. സംസാരപ്രിയരാണ് എന്നതും ചിത്തിര നക്ഷത്രക്കാരായ വ്യക്തികളുടെ പ്രത്യേകതയാകുന്നു. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ ഹൃദയങ്ങളിൽ ഒരു സ്ഥാനം നേടിയെടുക്കുവാൻ എപ്പോഴും സാധിക്കുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാരായ വ്യക്തികൾ എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏതൊരു കാര്യത്തിലും ഉത്സാഹമുള്ളവരാണ് പൊതുവെ ചിത്തിര നക്ഷത്രക്കാർ. ഉത്സാഹത്തോടെ തന്നെ പ്രവർത്തിക്കുകയും ആ കാര്യങ്ങളിൽ വിജയങ്ങൾ കരസ്ഥമാക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് പൊതുവെ ചിത്തിര നക്ഷത്രക്കാരായ വ്യക്തികൾ. എന്ത് വന്നാലും ഒരു കൈ നോക്കാം എന്ന് ചിന്തിക്കുന്നവരാണ് ഇവർ. അതായത് വളരെയധികം ശ്രമപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരും ആ കാര്യങ്ങളിൽ വിജയങ്ങൾ നേടണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാകുന്നു. പലപ്പോഴും റിസ്ക് എടുത്ത് പല കാര്യങ്ങളും ചെയ്യുന്നവരാകുന്നു. പലപ്പോഴും അത് ഫലവത്താകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും എങ്കിൽ പോലും ചില അവസരങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. മനസ്സ് തോന്നുന്നത് എന്തോ, അഥവാ മനസ്സിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ആ കാര്യങ്ങളാണ് കൂടുതലായും നിങ്ങൾ പ്രവർത്തിക്കുക എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. മാർഗമല്ല ലക്ഷ്യമാണ് പ്രാധാന്യം അഥവാ പ്രധാനം എന്ന കാര്യം ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് പൊതുവെ ചിത്തിര നക്ഷത്രക്കാരായ വ്യക്തികൾ.
വരാൻ പോകുന്ന പല കാര്യങ്ങളും മുൻകൂട്ടി കാണുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള കഴിവ് പൊതുവെ ചിത്തിര നക്ഷത്രക്കാർക്കുണ്ട്. പല കാര്യങ്ങളിലും ഈ വഴികളിലൂടെ മുന്നോട്ടു പോയാൽ അതെനിക്ക് അപകടം വിളിച്ചു വരുത്തും, അത്തരത്തിലുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരാം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി തന്നെ നിങ്ങൾ കാണുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും പലപ്പോഴും ആസന്നമായിരിക്കുന്ന പരാജയങ്ങൾ പോലും പ്രതിരോധിച്ച് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നു എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്നവരാണ് പലപ്പോഴും ചിത്തിര നക്ഷത്രക്കാർ. അതിവരുടെ എടുത്തു പറയേണ്ട ഒരു മേന്മ തന്നെയാകുന്നു. മറ്റുള്ളവരെ അറിഞ്ഞുകൊണ്ട് ചതിക്കുക, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് മറ്റൊരു വ്യക്തിയുടെ മനസ്സ് വേദനിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ താല്പര്യമില്ലാത്ത വ്യക്തികളാണ് പൊതുവെ ചിത്തിര നക്ഷത്രക്കാർ എന്ന് തന്നെ പറയാം. കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ പല പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാകുന്നു. എന്നാൽ ഈ സമയം മനസ്സ് വല്ലാതെ വിഷമിക്കുകയും അത്തരം പ്രശ്നങ്ങൾ വന്നു ചേരും എങ്കിൽ പോലും പിന്നീട് കാര്യങ്ങൾ മാറി മറിയും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. യൗവനത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത്തരത്തിൽ നിരവധിയാർന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് യൗവന കാലഘട്ടത്തിൽ നിങ്ങൾ ഓർക്കേണ്ടത്. ഈ സമയം മനസ്സിൽ സന്തോഷം പകരുന്ന നിരവധിയാർന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാണ്. കാലം കുറെ കഴിയുമ്പോഴും ഈ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ് എങ്കിൽ മനസ്സിൽ സന്തോഷം വരുന്ന ചില കാര്യങ്ങൾ ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് യൗവന കാലഘട്ടത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. ഈ സമയം കുടുംബത്തിനും ഉയർച്ച നേടിക്കൊടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാകുന്നു. കുടുംബവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ, അച്ഛന് ഉയർച്ച, അതേപോലെ കുടുംബത്തിൽ പല രീതിയിലുള്ള നേട്ടങ്ങൾ, വീട് സ്വന്തമാക്കുക, വസ്തു വാങ്ങുക, കാറ്, അത്തരത്തിൽ നിരവധിയാർന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെറുപ്പ കാലഘട്ടത്തിൽ നൽകുവാൻ സാധിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. യൗവനത്തോടുകൂടി അടുക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്നതെല്ലാം തന്നെ പൊതുഫലപ്രകാരമാണ്. ഓരോ നക്ഷത്രക്കാരുടെയും ജാതകപ്രകാരം ഈ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വന്ന് ചേരാവുന്നതാകുന്നു. എന്നിരുന്നാലും ഒരു 70-80% ചിത്തിര നക്ഷത്രക്കാർക്കും ഈ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്ന് ചേരാവുന്നതുമാണ്.